സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അവൾ ഗർഭിണിയായിരുന്നു പ്രസവ വേദനയാൽ അവൾ നിലവിളിച്ചു പ്രസവക്ലേശത്താൽ അവൾ ഞെരുങ്ങി സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു ഇതാ അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം അതിന് ഏഴു തലയും പത്ത് കൊമ്പും തലകളിൽ ഏഴ് കിരീടങ്ങൾ അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു അവൾ ഒരാൺകുട്ടിയെ പ്രസവിച്ചു സകല ജനപദങ്ങളെയും ഇരുമ്പ് ദണ്ടുകൊണ്ട് ഭരിക്കാനുള്ളവനാണ് അവൻ അവളുടെ ശിശു ദൈവത്തിന്റെയും അവിടുത്തെ സിംഹാസനത്തിന്റെയും അടുത്തേക്ക് സംവഹിക്കപ്പെട്ടു ആ സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി അവിടെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം അവളെ പോറ്റുന്നതിന് ദൈവം സജ്ജമാക്കിയ ഒരു സ്ഥലമുണ്ടായിരുന്നു അബ്രാഹത്തിന്റെ പുത്രനായ ദാവിദിന്റെ പുത്രൻ യേശുക്രിസ്തുവിന്റെ വംശാവലി ഗ്രന്ഥം അബ്രാഹം ഇസഹാക്കിന്റെ പിതാവായിരുന്നു ഇസഹാക്ക് യാക്കൂബിന്റെയും യാക്കോബ് യൂദായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു താമാറിൽ നിന്ന് ജനിച്ച പേരസിന്റെയും പിതാവായിരുന്നു ആരാമിന്റെയും പിതാവായിരുന്നു അമീനാദാബിന്റെയും അമീനാദാബ് നഹ്ഷോന്റെയും നഹ്ഷൂൺ സൽമോന്റെയും പിതാവായിരുന്നു സൽമോൻ റാഹാബിൽ നിന്ന് ജനിച്ച ബോവാസിന്റെയും ബോവാസ് റൂത്തിൽ നിന്ന് ജനിച്ച ഓബത്തിന്റെയും ഓബദ് ജസയുടെയും രാജാവിന്റെയും പിതാവായിരുന്നു ദാവീദ് ഭാര്യയിൽ നിന്ന് ജനിച്ച സോളമന്റെ പിതാവായിരുന്നു പിതാവായിരുന്നു സോളമൻ ജനിച്ചു ഓസിയായോധാമിന്റെയും യോധാം ആഹാസിന്റെയും

അഖീം അബിയൂദ്ന്റെയും എലയാസിർ മഥാന്റെയും മധാൻ യാക്കോബിന്റെയും പിതാവായിരുന്നു യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു